മണ്ണാർക്കാട് നഗരത്തിനോടു ചേർന്ന് തെങ്കര എന്ന കൊച്ചു ഗ്രാമത്തിൽ ഒരു നൂറ്റാണ്ടിലേറെയുള്ള ഓർമ്മകളുമായി അറിവിൻ്റെ പ്രകാശഗോപുരമായി തലയുയർത്തി നിൽക്കുകയാണ് Thenkara government higher secondary school.
ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ ഒരു ചെറുവിളക്കായി ഉദയം കൊണ്ട ഈ വിദ്യാലയം കാലത്തിൻ്റെ കുത്തൊഴുക്കിൽ വളർന്ന് ഇന്ന് അറിവിൻ്റെ മഹാസാഗരമായി മാറിയിരിക്കുന്നു.
ഒരു വട്ടം കൂടി എന്നോർമ്മകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം.
സാധാരണക്കാരുടെയും കർഷകരുടെയും മക്കൾക്ക് അറിവിൻ്റെ അമൃത് പകരുന്ന ഈ വിദ്യാലയം ശാന്തതയും സുരക്ഷിതത്വവും നിറഞ്ഞ ഒരു പഠനാനുഭവം നൽകുന്നു.
ഒരു വട്ടം കൂടി എന്നോർമ്മകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം.
S S കെയുടെ വർണ്ണക്കൂടാരം വഴി നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടെയുള്ള മികച്ച പ്രീ പ്രൈമറി വിഭാഗം തെങ്കര സ്കൂളിൻ്റെ പ്രത്യേകതയാണ്.
തിരുമുറ്റത്തൊരു കോണിൽ നിൽക്കുന്നൊരാ നെല്ലി മരമൊന്നുലുത്തുവാൻ മോഹം, മരമൊന്നുലുത്തുവാൻ മോഹം.
ബുദ്ധിവികാസത്തിന്റെ പ്രഥമഘട്ടത്തിൽ തന്നെ ശിശു സൗഹൃദാന്തരീക്ഷത്തിലുള്ള പഠനം ഇതുവഴി ഉറപ്പു നൽകും.
സ്കൂൾ വാഹന സൗകര്യം എല്ലാ വിദ്യാർത്ഥികൾക്കും സുഗമമായ യാത്ര ഉറപ്പാക്കുന്നു. Mannarkkad M L A advocate N Shamsuddin, Palakkad M P V K Sreekandan എന്നിവർ നൽകിയ സ്കൂൾ ബസ്സുകൾക്ക് പുറമെ അധ്യാപക രക്ഷകർതൃ കൂട്ടായ്മയിലൂടെയും സ്കൂൾ വാഹനം സ്വന്തമാക്കിയ വിദ്യാലയമാണ് Thenkara government higher secondary school.
കായ്മണികൾ പൊഴിയുമ്പോൾ ചെന്നെടുത്ത് അതിലൊന്നു
മത്സര പരീക്ഷകൾക്ക് പ്രത്യേക പരിശീലനം നൽകുന്നതിലൂടെ വിദ്യാർത്ഥികളുടെ സ്വപ്നങ്ങൾക്ക് ചിറകുകൾ നൽകുന്നു.
കയ്പും പുളിപ്പും മധുരവും നുകരുവാനിപ്പോഴും മോഹം. തൊടിയിലെ കിണർ വെള്ളം കോരിക്കുടിച്ചെന്തു മധുരമെന്നോതുവാൻ മോഹം, എന്തു മധുരമെന്നോതുവാൻ മോഹം.
പോഷക സമൃദ്ധമായ ഉച്ചഭക്ഷണമാണ് കുട്ടികൾക്കായി തയ്യാറാക്കപ്പെടുന്നത്. പാൽ, മുട്ട എന്നിവയ്ക്ക് പുറമെ വിശേഷ ദിവസങ്ങളിൽ ഇറച്ചി, മീൻ ഉൾപ്പെടെയുള്ള വിഭവങ്ങളും നൽകാ.
ഒരു വട്ടം കൂടിയ പുഴയുടെ തീരത്ത് വെറുതെ ഇരിക്കുവാൻ മോഹം. ഒരു വട്ടം കൂടിയ പുഴയുടെ തീരത്ത് വെറുതെ ഇരിക്കുവാൻ മോഹം. വെറുതെ ഇരുന്നൊരു കുയിലിൻ്റെ പാട്ടുകേട്ടെതിർ പാട്ടു പാടുവാൻ മോഹം, എതിർ പാട്ടു പാടുവാൻ മോഹം.
ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെയുള്ള പഠനമുറികളും I T ലാബും നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ശേഷം നവീകരിക്കുന്ന വിശാലമായ കളിസ്ഥലവും വിദ്യാർത്ഥികളുടെ സർഗാത്മകതയെയും കായിക ശേഷിയെയും പരിപോഷിപ്പിക്കുന്നു.
അതു കേൾക്കെ കൂകും കുയിലിന്റെ ശ്രുതി പിന്തുടരുവാൻ മോഹം. ഒടുവിൽ പിണങ്ങി പറന്നു പോം പക്ഷിയോട് അരുതേ എന്നോതുവാൻ മോഹം. വെറുതെ ഈ മോഹങ്ങൾ എന്നറിയുമ്പോഴും വെറുതെ മോഹിക്കുവാൻ മോഹം. വെറുതെ ഈ മോഹങ്ങൾ എന്നറിയുമ്പോഴും വെറുതെ മോഹിക്കുവാൻ, വെറുതെ മോഹിക്കുവാൻ.
മണ്ണാർക്കാട് നഗരത്തിലെയും തെങ്കര ഗ്രാമപഞ്ചായത്തിലെയും ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് ആശ്രയിക്കാവുന്ന സമീപത്തുള്ള ഏക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി വിദ്യാലയവും തെങ്കരയാണ്. സയൻസ് ഉൾപ്പെടെയുള്ള വിവിധ വിഷയ കോമ്പിനേഷനുകൾ ഹയർ സെക്കൻഡറി തലത്തിൽ ലഭ്യമാണ്. കലയിലും കായിക രംഗത്തും മികവ് തെളിയിക്കാൻ പ്രത്യേക പരിശീലനം നൽകുന്നു. സംസ്ഥാന കലോത്സവങ്ങളിൽ തുടർച്ചയായി സാന്നിധ്യമറിയിക്കുന്ന ഈ വിദ്യാലയം അറിവിന്റെയും മൂല്യങ്ങളുടെയും പ്രതീകമായി തലമുറകളെ പ്രചോദിപ്പിക്കുന്നു.
S P C, Little Kites, J R C തുടങ്ങിയ യൂണിറ്റുകളിലൂടെ വിദ്യാർത്ഥികൾക്ക് സാമൂഹിക പ്രതിബദ്ധതയുടെ പാഠങ്ങൾ പകർന്നു നൽകുന്നു.
മികവിനുള്ള അംഗീകാരമായി സംസ്ഥാന സർക്കാരിൽ നിന്നു ലഭിച്ച മൂന്ന് കോടിയുടെ ക്ലാസ് റൂം നിർമ്മാണം പൂർത്തീകരിക്കുന്നതോടുകൂടി തെങ്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ മുഖച്ഛായ തന്നെ മാറുകയാണ്.